ഒരുപാട് തവണയായിട്ട് കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് അറിയണമെന്ന്. അങ്ങനെ ഒരിക്കൽ കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടുത്തെ ക്ഷേത്രം ജീവനക്കാരനോടായിട്ട് ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് MK Rajagopalan sir എഴുതിയിട്ടുള്ള ആ ഒരു കാടാമ്പുഴ ദേവസ്വത്തിന്റെ തന്നെ പ്രസിദ്ധീകരണമായിട്ടുള്ള ഒരു പുസ്തകം തന്നു. ഇതിൽ എല്ലാ ഐതിഹ്യവും ഉണ്ട്, കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി. അങ്ങനെ എനിക്ക് ആ കരുണാമയിയായിട്ടുള്ള അമ്മയുടെ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാൻ സാധിച്ചു. അത് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാട്, അമ്പ്, അള. കാട്ടിൽ അമ്പ് കൊണ്ടുണ്ടായ അള. കാടാമ്പള എന്നായിരുന്നു ആദ്യം വിളിച്ചിരുന്നത്. പിന്നീട് മലയാള അക്ഷരങ്ങളുടെ വഴക്കനുസരിച്ച് അത് കാടാമ്പളയായി, പിന്നെ കാടാമ്പുഴയായി. ഇതാണ് സ്ഥലനാമത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. മഹാഭാരതത്തിലെ കിരാതം കഥയുമായിട്ടാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നത്. മാത്രമല്ല ശ്രീ ശങ്കരാചാര്യരുമായിട്ടും ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തില് വിജയം ഉറപ്പുവരുത്തുന്നതിനായി പാശുപതാസ്ത്രത്തിനായിട്ട് മഹാദേവനെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് അർജുനൻ കാമ്യകവനത്തില് ഘോര തപസ് ആരംഭിക്കുകയാണ്. ഈ സമയത്ത് മഹേശ്വരനും പാർവതീ ദേവിയും കൂടെ കിരാതവേഷത്തില് അർജുനന്റെ സമീപം അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ഈ സമയം തന്നെയാണ് കൗരവ നിയോഗത്താൽ അർജുനനെ വധിക്കാൻ വേണ്ടിയിട്ട് മൂകാസുരൻ ഒരു പന്നിയുടെ രൂപത്തിൽ വരുന്നത്. ഒരേ സമയം അർജുനനും കിരാതനും ആ അസുരനെ വധിക്കുകയാണ്. വേട്ട ചെയ്തു കൊന്ന മൃഗത്തിന്റെ അവകാശവാദത്തെ ചൊല്ലി പാർത്ഥനും കിരാതനും തമ്മിൽ വാഗ്വാദത്തിലേർപ്പെടുകയാണ്. വാഗ്വാദം മൂത്ത് ഘോര യുദ്ധമായി. അർജുനന്റെ ഗാണ്ഡീവത്തിൽ നിന്ന് ഒരുപാട് ശരങ്ങൾ അങ്ങനെ വർഷിക്കുകയാണ് കിരാതന്റെ നേരെ. ആ അമ്പുകളേറ്റിട്ട് കിരാതന്റെ ശരീരം മുറിയാണ്. ഇത് സഹിക്കാൻ സാധിക്കാതെ പാർവതീ ദേവി അർജുനനെ ശപിക്കുകയാണ്. അർജുനന്റെ അവനാഴിയിൽ നിന്നും മുതിർന്ന അമ്പുകളെല്ലാം പൂക്കളായിട്ട് തീരട്ടെ എന്ന് അർജുനനെ ശപിക്കുകയാണ്. കിരാതന്റെ ശിരസിലുതിർന്ന അമ്പൊടുങ്ങാത്ത അവനാഴിയിൽ നിന്നും കിരാതന്റെ ശിരസിലുതിർന്ന അർജുനന്റെ ആ അമ്പുകളെല്ലാം പൂക്കളായിട്ട് മാറുകയാണ്. ഒടുവില് അഹങ്കാരമെല്ലാം ശമിച്ച് ദ്വന്ദ്വയുദ്ധത്തില് കിരാതനുമായിട്ട് അർജുനൻ പരാജയപ്പെടുകയാണ്. അഹങ്കാരമെല്ലാം മാറി എന്ന് കണ്ടപ്പോ ദേവി അർജുനനെ അനുഗ്രഹിക്കുകയാണ്. ഉടനെ അർജുനന് മഹാദേവനിൽ നിന്നും പാശുപതാസ്ത്രവും ലഭിക്കുകയാണ്. അത് കഴിഞ്ഞ് ആ കിരാത വേഷത്തിൽ തന്നെ മഹാദേവനും പാർവതീ ദേവിയും ഈ ക്ഷേത്രം നിലനിന്നിരുന്ന പ്രദേശത്തെത്തുകയാണ്. ഈ സമയത്ത് ദേവിയുടെ ഹിതപ്രകാരം ഭഗവാൻ ഭൂമിയിൽ ഗംഗാജലത്തെ ഉണർത്തിയ സ്ഥാനത്ത് ദേവിയുടെ ചൈതന്യം വിലയിച്ച് ചേർന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണത്രേ കാടാമ്പുഴയിൽ ദേവിക്ക് വിഗ്രഹമില്ലാത്തത്. മാതൃരൂപിണിയായിട്ടാണ് അമ്മ അവിടെ ഇരിക്കുന്നത്, എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട്. ശ്രീ ശങ്കരാചാര്യരുമായിട്ടുള്ള ക്ഷേത്രത്തിനുള്ള ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ തന്റെ ദേശാന്തര യാത്രക്കിടെ നിബിഡമായ ഈ പ്രദേശത്തെത്തിച്ചേരാണ് ശങ്കരാചാര്യർ. അവിടെ അദ്ദേഹം പൂർവോത്തര ദിക്കിലായിട്ട് വളരെ ദിവ്യവും അഭൗമവുമായിട്ടുള്ള ഒരു പ്രകാശം കാണുന്നുണ്ട്. തന്റെ ജ്ഞാനദൃഷ്ടിയിലൂടെ അദ്ദേഹം ആ പ്രകാശത്തിന്റെ പൊരുൾ മനസ്സിലാക്കുകയും അവിടെ ആ പ്രകാശം കണ്ട അതിന്റെ തനിക്കും ആ ഒരു പ്രകാശത്തിന്റെ ഇടയ്ക്ക്, ആ ജ്യോതിസിന് ഇടയ്ക്ക് തന്റെ ഉപാസനാമൂർത്തികളായിട്ടുള്ള വൈഷ്ണവ ചൈതന്യമായിട്ടുള്ള നരസിംഹത്തെയും സുദർശന ചക്രത്തെയും അദ്ദേഹം പ്രതിഷ്ഠിക്കുകയാണ്. പിന്നീട് തന്റെ മുന്നിൽ സംപ്രീതയായിട്ട് പ്രത്യക്ഷപ്പെട്ട കിരാത വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട പാർവതി ദേവിയുടെ നിർദ്ദേശപ്രകാരം ആ ദിവ്യ ജ്യോതിസ് കണ്ട സ്ഥലത്ത് അദ്ദേഹം ദേവിയുടെ സാന്നിധ്യത്തെ പ്രതിഷ്ഠിക്കുകയാണ്, ചൈതന്യത്തെ പ്രതിഷ്ഠിക്കുകയാണ്. അവിടെ അന്ന് സമൃദ്ധമായിട്ട് കിട്ടിയിരുന്ന കാട്ടുതെച്ചി പൂക്കൾ കൊണ്ട് ആ ചൈതന്യത്തിന് അദ്ദേഹം പൂജയും അഭിഷേകവും ഒക്കെ ചെയ്യാണ്. പിന്നീട് ക്ഷേത്രവും സങ്കല്പിക്കുകയാണ്. ഇന്നും കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ മുൻപിലായിട്ടുള്ള ഒരേ ശിലയിലുള്ള ദക്ഷിണാഭിമുഖമായിട്ടുള്ള നരസിംഹം, അതുപോലെ ഉത്തരാഭിമുഖമായിട്ടുള്ള സുദർശന ചക്രവും അന്ന് ആചാര്യസ്വാമികള് പ്രതിഷ്ഠിച്ചതാണ്. ഒരുപാട് തവണയായിട്ട് കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് അറിയണമെന്ന്. അങ്ങനെ ഒരിക്കൽ കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടുത്തെ ക്ഷേത്രം ജീവനക്കാരനോടായിട്ട് ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് MK Rajagopalan sir എഴുതിയിട്ടുള്ള ആ ഒരു കാടാമ്പുഴ ദേവസ്വത്തിന്റെ തന്നെ പ്രസിദ്ധീകരണമായിട്ടുള്ള ഒരു പുസ്തകം തന്നു. ഇതിൽ എല്ലാ ഐതിഹ്യവും ഉണ്ട്, കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി. അങ്ങനെ എനിക്ക് ആ കരുണാമയിയായിട്ടുള്ള അമ്മയുടെ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാൻ സാധിച്ചു. അത് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാട്, അമ്പ്, അള. കാട്ടിൽ അമ്പ് കൊണ്ടുണ്ടായ അള. കാടാമ്പള എന്നായിരുന്നു ആദ്യം വിളിച്ചിരുന്നത്. പിന്നീട് മലയാള അക്ഷരങ്ങളുടെ വഴക്കനുസരിച്ച് അത് കാടാമ്പളയായി, പിന്നെ കാടാമ്പുഴയായി. ഇതാണ് സ്ഥലനാമത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. മഹാഭാരതത്തിലെ കിരാതം കഥയുമായിട്ടാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നത്. മാത്രമല്ല ശ്രീ ശങ്കരാചാര്യരുമായിട്ടും ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നു.
കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയം ഉറപ്പുവരുത്തുന്നതിനായി പാശുപതാസ്ത്രത്തിനായിട്ട് മഹാദേവനെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് അർജുനൻ കാമ്യകവനത്തില് ഘോര തപസ് ആരംഭിക്കുകയാണ്. ഈ സമയത്ത് മഹേശ്വരനും പാർവതീ ദേവിയും കൂടെ കിരാതവേഷത്തില് അർജുനന്റെ സമീപം അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ഈ സമയം തന്നെയാണ് കൗരവ നിയോഗത്താൽ അർജുനനെ വധിക്കാൻ വേണ്ടിയിട്ട് മൂകാസുരൻ ഒരു പന്നിയുടെ രൂപത്തിൽ വരുന്നത്. ഒരേ സമയം അർജുനനും കിരാതനും ആ അസുരനെ വധിക്കുകയാണ്. വേട്ട ചെയ്തു കൊന്ന മൃഗത്തിന്റെ അവകാശവാദത്തെ ചൊല്ലി പാർത്ഥനും കിരാതനും തമ്മിൽ വാഗ്വാദത്തിലേർപ്പെടുകയാണ്. വാഗ്വാദം മൂത്ത് ഘോര യുദ്ധമായി. അർജുനന്റെ ഗാണ്ഡീവത്തിൽ നിന്ന് ഒരുപാട് ശരങ്ങൾ അങ്ങനെ വർഷിക്കുകയാണ് കിരാതന്റെ നേരെ. ആ അമ്പുകളേറ്റിട്ട് കിരാതന്റെ ശരീരം മുറിയാണ്. ഇത് സഹിക്കാൻ സാധിക്കാതെ പാർവതീ ദേവി അർജുനനെ ശപിക്കുകയാണ്. അർജുനന്റെ അവനാഴിയിൽ നിന്നും മുതിർന്ന അമ്പുകളെല്ലാം പൂക്കളായിട്ട് തീരട്ടെ എന്ന് അർജുനനെ ശപിക്കുകയാണ്. കിരാതന്റെ ശിരസിലുതിർന്ന അമ്പൊടുങ്ങാത്ത അവനാഴിയിൽ നിന്നും കിരാതന്റെ ശിരസിലുതിർന്ന അർജുനന്റെ ആ അമ്പുകളെല്ലാം പൂക്കളായിട്ട് മാറുകയാണ്. ഒടുവില് അഹങ്കാരമെല്ലാം ശമിച്ച് ദ്വന്ദ്വയുദ്ധത്തില് കിരാതനുമായിട്ട് അർജുനൻ പരാജയപ്പെടുകയാണ്. അഹങ്കാരമെല്ലാം മാറി എന്ന് കണ്ടപ്പോ ദേവി അർജുനനെ അനുഗ്രഹിക്കുകയാണ്. ഉടനെ അർജുനന് മഹാദേവനിൽ നിന്നും പാശുപതാസ്ത്രവും ലഭിക്കുകയാണ്. അത് കഴിഞ്ഞ് ആ കിരാത വേഷത്തിൽ തന്നെ മഹാദേവനും പാർവതീ ദേവിയും ഈ ക്ഷേത്രം നിലനിന്നിരുന്ന പ്രദേശത്തെത്തുകയാണ്. ഈ സമയത്ത് ദേവിയുടെ ഹിതപ്രകാരം ഭഗവാൻ ഭൂമിയിൽ ഗംഗാജലത്തെ ഉണർത്തിയ സ്ഥാനത്ത് ദേവിയുടെ ചൈതന്യം വിലയിച്ചു ചേർന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണത്രേ കാടാമ്പുഴയിൽ ദേവിക്ക് വിഗ്രഹമില്ലാത്തത്. മാതൃരൂപിണിയായിട്ടാണ് അമ്മ അവിടെ ഇരിക്കുന്നത്, എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട്. ശ്രീ ശങ്കരാചാര്യരുമായിട്ടുള്ള ക്ഷേത്രത്തിനുള്ള ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ തന്റെ ദേശാന്തര യാത്രക്കിടെ നിബിഡമായ ഈ പ്രദേശത്തെത്തിച്ചേരാണ് ശങ്കരാചാര്യർ. അവിടെ അദ്ദേഹം പൂർവോത്തര ദിക്കിലായിട്ട് വളരെ ദിവ്യവും അഭൗമവുമായിട്ടുള്ള ഒരു പ്രകാശം കാണുന്നുണ്ട്. തന്റെ ജ്ഞാനദൃഷ്ടിയിലൂടെ അദ്ദേഹം ആ പ്രകാശത്തിന്റെ പൊരുൾ മനസ്സിലാക്കുകയും അവിടെ ആ പ്രകാശം കണ്ട അതിന്റെ തനിക്കും ആ ഒരു പ്രകാശത്തിന്റെ ഇടയ്ക്ക്, ആ ജ്യോതിസിനെ ഇടയ്ക്ക് തന്റെ ഉപാസനാമൂർത്തികളായിട്ടുള്ള വൈഷ്ണവ ചൈതന്യമായിട്ടുള്ള നരസിംഹത്തെയും സുദർശന ചക്രത്തെയും അദ്ദേഹം പ്രതിഷ്ഠിക്കുകയാണ്.
പിന്നീട് തൻ്റെ മുന്നിൽ സംപ്രീതയായിട്ട് പ്രത്യക്ഷപ്പെട്ട കിരാത വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട പാർവതി ദേവിയുടെ നിർദ്ദേശപ്രകാരം ആ ദിവ്യ ജ്യോതിസ് കണ്ട സ്ഥലത്ത് അദ്ദേഹം ദേവിയുടെ സാന്നിധ്യത്തെ പ്രതിഷ്ഠിക്കുകയാണ്, ചൈതന്യത്തെ പ്രതിഷ്ഠിക്കുകയാണ്. അവിടെ അന്ന് സമൃദ്ധമായിട്ട് കിട്ടിയിരുന്ന കാട്ടുതെച്ചി പൂക്കൾ കൊണ്ട് ആ ചൈതന്യത്തിന് അദ്ദേഹം പൂജയും അഭിഷേകവും ഒക്കെ ചെയ്യാണ്. പിന്നീട് ക്ഷേത്രവും സങ്കല്പിക്കുകയാണ്. ഇന്നും കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ മുൻപിലായിട്ടുള്ള ഒരേ ശിലയിലുള്ള ദക്ഷിണാഭിമുഖമായിട്ടുള്ള നരസിംഹം, അതുപോലെ ഉത്തരാഭിമുഖമായിട്ടുള്ള സുദർശന ചക്രവും അന്ന് ആചാര്യസ്വാമികള് പ്രതിഷ്ഠിച്ചതാണ്. മാതൃരൂപിണിയായിട്ടുള്ള ത്വരിതാ ചൈതന്യത്തിന് ശങ്കരാചാര്യ സ്വാമികള് വൈഷ്ണവമായിട്ടുള്ള പൂജാവിധികളും നിശ്ചയിച്ചു. രാവിലെ വിദ്യാദുർഗയായിട്ടാണ് ദേവിയുള്ളത്, അതായത് സരസ്വതീ ദേവി. ഉച്ചയ്ക്ക് ത്വരിതാ സങ്കല്പത്തിലുള്ള ആദി പരാശക്തിയായിട്ടുള്ള വനദുർഗയായിട്ടും വൈകുന്നേരം മൂലദുർഗ ലക്ഷ്മിയായിട്ടുമാണുള്ളത്. സരസ്വതി ദേവി അല്ലെങ്കിൽ വിദ്യാദുർഗ വിദ്യയുടെയും ഉദ്യോഗത്തിൻ്റെയും കർമ്മത്തിൻ്റെയും പ്രതീകമാണ്. വനദുർഗ എന്ന് പറയുന്നത് ആരോഗ്യത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും വിവാഹത്തിൻ്റെയും പ്രതീകമാണ്. മൂലദുർഗ എന്ന് പറയുന്നത്, അതായത് ലക്ഷ്മി എന്ന് പറയുന്നത് സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സകല ഐശ്വര്യങ്ങൾക്കും നിധാനമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്നു. ഒട്ടനവധി ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ അമ്മയുടെ കാരുണ്യത്തിനായിട്ട് എത്തിച്ചേരുന്നത്. അർജുനന്റെ അമ്പുകളെ പൂവാക്കിയ ദേവിയുടെ ശാപം കാടാമ്പുഴയുടെ അനുഗ്രഹമാണെന്നാണ് പറയുന്നത്. ആ അനുഗ്രഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും അവിടെ പൂമൂടൽ നടക്കുന്നത്. അതിരാവിലെ നടക്കുന്ന പൂമൂടലിന് അമ്പിന്റെ ആകൃതിയുള്ള തെച്ചിപ്പൂക്കളാണ് ഉപയോഗിക്കുന്നത്. ശരീരത്തിന്റെ അകത്തും പുറത്തും മുറിവേറ്റ് വരുന്നവർക്ക് അനുഗ്രഹം ചൊരിയാൻ വേണ്ടിയിട്ട് മാതൃരൂപിണിയായിട്ടാണ് അവിടെ അമ്മ ഉള്ളത്. തന്നെ ആശ്രയിക്കുന്നവർക്ക് നിരന്തരം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് തൻ്റെ ഭക്തന് വരം നൽകൂ, തൻ്റെ ഭക്തനെ അനുഗ്രഹിക്കൂ എന്ന് നിരന്തരം മഹാദേവനോട് പ്രാർത്ഥിക്കുന്ന ഭാവത്തിലാണ് ആ ത്വരിതാ ചൈതന്യമുള്ളത്. പെട്ടെന്ന് പ്രസാദിക്കുന്ന, ഏത് സങ്കടങ്ങൾക്കും അഭയം നൽകുന്ന, ആശ്രയം നൽകുന്ന സാക്ഷാൽ കിരാതരൂപിണിയായിട്ടുള്ള ആ പാർവതീ ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത്രയാണ് കാടാമ്പുഴ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യം. ഇത് പറയാൻ സാധിച്ചതിലും അറിയാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമുക്ക് എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ദോഷങ്ങളും മാറാൻ വേണ്ടിയിട്ട് ജീവിതത്തിലെ എല്ലാ കർമ്മത്തെ സംബന്ധിച്ചുള്ള എല്ലാ ദോഷങ്ങളും അകലാൻ വേണ്ടിയിട്ട് നാനാഭാഗത്തു നിന്നും ഭക്തർ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ദേവിയുടെ തൃപ്പാദത്തിൽ ആശ്രയിക്കുന്നു. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ.